നമസ്കാരം, സുരേഷ് ക്ഷേത്രമാണ്. ഇന്ന് ഒരു കക്ഷിയെ പരിചയപ്പെടുത്തുകയാണ്. നമ്മൾ ഇന്നും ഈ എന്താ പറയുക, ക്ഷേത്രങ്ങളും ആചാരങ്ങളും അനുഷ്ഠാനങ്ങളും ഒക്കെ പറയുന്ന കൂട്ടത്തിൽ അതുമായി ബന്ധപ്പെട്ട് ചില കാര്യങ്ങൾ, ദൈവികമായ കാര്യങ്ങൾ പറയുന്ന ആൾക്കാരുണ്ട്. ഈ ചേട്ടൻ സുദർശനൻ ചേട്ടനാണ്, കൊല്ലക്കാരനാണ്, പേരൂരാണ് താമസം, സാധു മനുഷ്യനാണ്, ലോട്ടറി കച്ചവടക്കാരനാണ്. ഇവിടെ മങ്ങാടിരുന്ന് ലോട്ടറി കച്ചവടം ചെയ്യുകയാണ്. ഞാൻ വന്ന വഴിക്ക് കണ്ടതാണ്. ഒരു വലിയ പ്രത്യേകത എന്തെന്ന് വെച്ചാൽ ചേട്ടന് ജ്യോത്സ്യവുമില്ല, കാശ് മേടിച്ചുള്ള ഒരു പണിയുമില്ല. പക്ഷേ ചേട്ടൻ ചില കാര്യങ്ങൾ ആരെങ്കിലും ചോദിച്ചാൽ പറയും, അത് കറക്റ്റായിരിക്കും, അച്ചട്ടായിരിക്കും. അത് കണക്കിൽ ചേട്ടനെ കാണാൻ ഒരുപാട് അറിഞ്ഞു കേട്ട ആൾക്കാർ വരുന്നുമില്ല. പക്ഷേ ചേട്ടന്റെ കാര്യങ്ങൾ അറിയാവുന്ന കുറച്ച് ആൾക്കാർ വന്ന് ചേട്ടനോട് കാര്യങ്ങൾ ചോദിക്കും, ചേട്ടൻ കൃത്യമായി പറയും. അപ്പോൾ സുദർശനൻ ചേട്ടൻ ഒരു ജ്യോത്സ്യനല്ല, ഞാനിപ്പോഴേ പറഞ്ഞേക്കാം, ഒരു കച്ചവടം അല്ല, ഒരാൾ ദൈവമല്ല, ഒന്നുമല്ല. അപ്പോൾ ചേട്ടൻ ജീവിക്കാൻ വേണ്ടി ലോട്ടറി കച്ചവടം ചെയ്യുകയാണ്. പക്ഷേ ചേട്ടന്റെ കയ്യിലുള്ള ഈ എന്താ ദൈവികമായ കഴിവുകളും അല്ലെങ്കിൽ ഇങ്ങനെ പറയുന്ന കാര്യങ്ങളും ഒന്നും കക്ഷി അതിന് വിനിയോഗിക്കുന്നില്ല. ആരെങ്കിലും വന്നാൽ പറയുന്നു, അത്രമാത്രം. അതുകൊണ്ട് ഞാൻ ചില കാര്യങ്ങളൊക്കെ ഒന്ന് ചോദിക്കുകയാണ്. നമുക്കപ്പോൾ ചേട്ടൻ പറയുന്ന കാര്യങ്ങളിലേക്ക് പോകാം. ഓക്കെ, അപ്പൊ സുദർശൻ ചേട്ടാ, എങ്ങനെയാണ് നമ്മളെ ഈ കാര്യങ്ങളൊക്കെ പറയുന്നത്?
എന്തോ
എങ്ങനെയാണ് നമ്മൾ അന്നേരം ഒരാൾ ചോദിക്കുമ്പോൾ നമുക്ക് പെട്ടെന്ന് മനസ്സിൽ വരുന്ന കാര്യങ്ങളാണോ ഇതൊക്കെ?
ഇപ്പൊ ചോദിച്ചില്ലേ? ഇപ്പൊ ചോദിച്ചപ്പോ എന്റെ കൈ ഒന്നെടുത്ത്, കൈയൊക്കെ ഒന്നെടുത്ത്, കൈയൊക്കെ ഒന്ന് ഷൂട്ട് ചെയ്തേ, കൈയൊക്കെ ഒന്ന് ഷൂട്ട് ചെയ്യ്, കണ്ടോ? അപ്പൊ നമ്മളിത് കാണിക്കുമ്പോ ആൾക്കാർ ഇതെന്താ കൈ കാണിക്കുന്നേ? അതാണ് ഒരു ചോദ്യത്തിൽ തന്നെ അത് സംഭവിച്ചത് കണ്ട. അതാണ് ദൈവികം ഉണ്ടെങ്കിൽ ഇങ്ങനെ വരുവുള്ളൂ. നമ്മള് ഇന്നോ ഇന്നലെ തുടങ്ങിയ ഒരു സംഭവമല്ല. കാരണം വെച്ചാൽ എൻ്റെ ചെറിയ പ്രായം മുതലേ ഞാൻ ഇതിനെ ദൈവികമായി ജീവിച്ചൊരു വ്യക്തിയാണ്. അപ്പൊ അതിന്റെ വെളിച്ചത്തിലാണ്. കാരണം വ്രതവും ഞാൻ ഒരുപാട് വീഡിയോകളിൽ ഞാനെല്ലാം എൻ്റെ സത്യസന്ധത പറഞ്ഞിട്ടുണ്ട്. കാരണം വെച്ചാൽ എൻ്റെ വിശപ്പ് കാരണം, പട്ടിണി കാരണം അതിനെ ഒന്ന് മറികടക്കാൻ വേണ്ടിയാണ് വ്രതം എന്നൊരു സമ്പ്രദായം ഞാൻ നോറ്റു തുടങ്ങിയത്. ഉള്ളത് പറയാം, ഞാൻ ഈശ്വരധീനം ഉണ്ടായിരുന്നു. അതിനകത്ത് ഞാൻ ഈ പറഞ്ഞ പോലെ അമ്പലത്തിൽ പോവും, എൻ്റെ ചെറുപ്രായത്തിൽ പിന്നെ ചർച്ചിൽ പോവും, മസ്ജിദിൽ അവിടെയൊക്കെ പോവും, താമസം എല്ലായിടവും പോവും ഒരുപോലെ. പക്ഷേ ഇവിടെ എല്ലാം പോയപ്പോൾ എനിക്കൊന്ന് മനസ്സിലായി, എൻ്റെ ചെറിയ പ്രായത്തിൽ എനിക്കൊന്ന് മനസ്സിലായി, എല്ലാം ഈ പോകുന്ന ദേവാലയങ്ങൾ എന്ന് പറയുന്ന അവിടെ എല്ലാം ഇരിക്കുന്ന ഒരേ ഒരു ശക്തിയാണെന്ന് മനസ്സിലായി. അപ്പൊ ആ ശക്തി എന്തെന്നറിയാനുള്ള അന്വേഷണമായിരുന്നു. അതിന് ഞാൻ ഒരുപാട് കഷ്ടപ്പെട്ടു. ആർക്കും പറഞ്ഞാൽ മനസ്സിലാവാത്ത തരത്തിലുള്ള കഷ്ടതകളും കഷ്ടപ്പാടുകളൊക്കെ ഒരുപാട് പെട്ടു ഞാൻ. പക്ഷേ പ്രപഞ്ചത്തിൽ എനിക്ക് ഉണ്ടായ അതിഅപാരമായ അത്ഭുതപരമായ സത്യങ്ങൾ,
ചില പ്രവചനങ്ങളൊക്കെ നടത്തുമല്ലോ. അപ്പൊ ആരൊക്കെയാണ് ആദ്യമായിട്ട്, എങ്ങനെയാണ് ഈ സംഭവം ഒരു പ്രവചനം നടത്തുന്നത്, ആർക്ക് വേണ്ടിയിട്ടാണ്?
ഈശ്വരനുമായിട്ട് അടുത്തറിയാനുള്ളൊരു ധ്യാനം നടത്തും. അതിനുശേഷം ആ ധ്യാനം കഴിഞ്ഞിട്ട് ഒരു രഹസ്യമാണ്, ഇന്ന് വരെ ആരുടെടുത്തും പറഞ്ഞിട്ടില്ല, ഞാനെങ്കിലും ഒരു ചെറിയൊരു സൂചന തരാം. എൻ്റെ ഈശ്വരനുമായിട്ട് ഞാൻ എൻ്റെ മനസ്സിൻ്റെ എല്ലാ കാര്യങ്ങളും അറിയാൻ ശ്രമിക്കും. നമ്മളുടെയൊക്കെ പിതാവാണ് നമ്മുടെ എല്ലാമാണ്. ഞാൻ എൻ്റെ പിതാവിനെ പോൽ തുല്യമാണ് എൻ്റെ ഭഗവാനെ, എൻ്റെ ഈശ്വരനെ ഞാൻ കാണുന്നത്. ശ്രീരാമനെന്നും കൃഷ്ണനെന്നും മഹാദേവനെന്നും വിളിക്കാം, അള്ളാന്ന് വിളിക്കാം, യേശുവെന്ന് വിളിക്കാം, മാതാവെന്ന് എല്ലാം വിളിക്കാം നമ്മൾ. ഞാൻ ഒരു നിറഞ്ഞ ആശ്രാമ ശ്രീകൃഷ്ണ ഭക്തനാണ്. അദ്ദേഹമാണ് ഈ അത്ഭുതങ്ങളെല്ലാം എനിക്ക് തന്നതും തന്നുകൊണ്ടിരിക്കുന്നതും. ഞാൻ ഇന്നൊരു ദരിദ്രനും ദാരിദ്ര്യം അനുഭവിച്ച് പട്ടിണി ജീവിക്കുന്നവനാണ്. പറഞ്ഞ മനസ്സിലായില്ലേ? ഞാനൊരു വലിയ കോടീശ്വരനൊന്നുമല്ല, ഞാൻ ബുദ്ധിമുട്ടി തന്നെ കഴിയുന്നത്.
ഇപ്പോഴത്തെ ഒരു ഭരണം, നമ്മളിപ്പോ ആ ഒരു ഭരണം എങ്ങനെയാണ് ഇനിയും നമുക്ക് നിലനിന്ന് പോകുമോ, തുടർച്ചയായി അങ്ങോട്ട് ഈ ഭരണം തന്നെ ആകുമോ കിട്ടുന്നത്?
അപ്പം ഞാൻ യഥാർത്ഥത്തിൽ രാഷ്ട്രീയപരമായിട്ട് ഞാൻ ഇതുവരെ ഒരുപാട് ഇതൊക്കെ ചെയ്തപ്പോൾ ഞാൻ ഒന്നിലും ഞാനത് പറയാതിരുന്ന കാര്യം, കാരണം വെച്ചാൽ നമ്മൾ എന്തിനെ വെറുതെ നമ്മളത് പറയുമ്പോൾ മറ്റുള്ളവർക്ക് ഓരോ പ്രയാസവും വേദനയും ഒക്കെയാണ്. കേട്ടോ, മനസ്സിൽ നമുക്ക് വരുന്ന കാര്യം നമുക്ക് പറയാതിരിക്കാൻ പറ്റില്ല. അപ്പൊ അത് ഞാൻ പറഞ്ഞത് സത്യം തന്നെയാണ്. കാരണം വെച്ചാൽ നമ്മൾ ഒരാളെ സപ്പോർട്ട് ചെയ്തുകൊണ്ട് അല്ലെ ഒരാളെ പോഴ്ത്തിക്കൊണ്ടൊന്നും നമുക്ക് പറയാൻ പറ്റത്തില്ല. ഒരു കാര്യം ഓർക്കണം, ഞാൻ എന്തെങ്കിലും പറയുന്ന ആരെയും വ്രണപ്പെടുത്താനോ ദ്രോഹിക്കാനോ ഒന്നുമില്ല. നമ്മുടെ കാഴ്ചയിൽ കാണുന്നല്ലേ നമ്മളെ സമൂഹം അനുഭവിക്കാല്ലേ നമ്മൾ കാണുന്ന കാര്യങ്ങളാ പറയാം. അല്ല അനാവശ്യങ്ങൾ ആരെയും കുറിച്ചും വെറുതെ ഒരാളെ കുറിച്ച് പറയാൻ ഒന്നും നമ്മൾ ആളല്ലല്ലോ. അത് പറയാൻ
സുരേഷ് ഗോപിയെ കുറിച്ച് കുറെ പേര് പറഞ്ഞിട്ടുണ്ടല്ലോ. അപ്പൊ ചേട്ടന്റെ അഭിപ്രായം ഉണ്ടോ അതിനകത്ത്? സുരേഷ് ഗോപി ഇലക്ഷൻ നിൽക്കുന്നത് തൃശ്ശൂർ ജയിക്കുമോ എന്നുള്ളത്?
സുരേഷ് ഗോപിയുടെ കാര്യം ശരിക്കും പറയാൻ നിങ്ങളൊന്നും ഞാൻ എഴുതി വെച്ച കാര്യങ്ങളൊന്നും കണ്ടിട്ടില്ലല്ലോ. ആ എഴുതി ഇന്നോ എന്ന് എഴുതി വെച്ചെന്നുള്ളത് നിങ്ങൾ കാണണം ആദ്യം. അപ്പോഴേ നിങ്ങൾക്ക് ആരാണിത് ആദ്യം പറഞ്ഞെന്നുള്ളത് മനസ്സിലാവും. പറഞ്ഞാൽ മനസ്സിലായില്ലേ? സുരേഷ് ഗോപിയുടെ കാര്യം ഇന്നോ ഇന്നലെ പറഞ്ഞതല്ല ഞാൻ, ഇത് ഒത്തിരി നാൾ മുമ്പേ പറഞ്ഞതാ. പറഞ്ഞാൽ മനസ്സിലായില്ലേ? കഴിഞ്ഞ പ്രാവശ്യം അദ്ദേഹം അവിടെ തോറ്റപ്പോ തന്നെ ഞാൻ പറഞ്ഞു ഇദ്ദേഹം ഇപ്പൊ തോറ്റു, പക്ഷെ വൻ ഭൂരിപക്ഷത്തിൽ വരും, അദ്ദേഹമുണ്ട്, അത് വരാൻ സാധ്യതയുണ്ട്, വരും. പക്ഷെ അത് ഞാൻ പറഞ്ഞല്ലോ, അതിന് തൃശ്ശൂരല്ലാത്തവര് പോലും കൊല്ലത്തുള്ളവര് തൃശ്ശൂരുകാരായിക്കൊണ്ട് കമന്റ് ഇട്ടിരിക്കുന്നു. പറഞ്ഞ സത്യം തന്നെ. കാരണം ഇപ്പൊ 5 കൊല്ലം പിണറായി ഭരിച്ചു, കുഴപ്പമില്ല പോയി. പിന്നെ ഇങ്ങോട്ട് വന്ന 5 കൊല്ലം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ വെറുതെ ജനങ്ങളുടെ വെറുപ്പുകൾ അദ്ദേഹം അത് അദ്ദേഹത്തിന്റെ കയ്യിലെ കുറ്റമല്ല ഞാൻ എടുത്തു പറഞ്ഞിട്ടുണ്ട്. അത് പറ്റിപ്പോന്ന് പറഞ്ഞാൽ പുള്ളിക്കൊരു വീറ്റോ പവർ ഇല്ല. പക്ഷെ അദ്ദേഹം ഇപ്പൊ മനസ്സുകൊണ്ട് ഈ ഒരു പണ്ടാരം ഇങ്ങനെ ഒരു മന്ത്രിസ്ഥാനം വേണ്ടായിരുന്നു എന്നാലും ചിന്തിക്കുന്ന ഒരു സമയം പുള്ളിക്ക് മനസ്സിലുണ്ട്. കാരണം വെച്ചാൽ പുള്ളിയുടെ ഗതികേട് സാഹചര്യം കൊണ്ട് പുള്ളിയെ ഇങ്ങനെയൊക്കെ ഒരു പക്ഷെ അത് ആയിപ്പോയത്, അല്ലാതെ പുള്ളിയെ നമുക്ക് കുറ്റം പറയാൻ പറ്റില്ല. ഇപ്പൊ അദ്ദേഹം ഭരിക്കുന്നെങ്കിൽ അദ്ദേഹത്തിനെ ഭരിപ്പിക്കുന്നത് ആരാണ്? പാർട്ടി, മറ്റുള്ള ആൾക്കാരല്ല. അപ്പൊ അവര് നമ്മളെ അത് മനസ്സിലാക്കണം. പാർട്ടിയെ നമ്മൾ ഒരിക്കലും ഇന്ന് വരെ നമ്മൾ അവരിത് മോശമായിട്ടോ അല്ലെങ്കിൽ നമ്മളൊന്നും ആരെയും ഇതാക്കി പറഞ്ഞില്ല, അതിന്റെ ആവശ്യം എനിക്കില്ല. ഇപ്പൊ 60 വയസ്സുണ്ട്, 60 വയസ്സ് കഴിഞ്ഞു. ഞാൻ ഇന്ന് വരെ കണ്ടിട്ടില്ല പോലീസ് അവിടെ അയ്യപ്പനെല്ലാം ഒന്നാണ്. ഇപ്പം ഇത്രയും കണ്ട ആ ഒരു കാര്യം ഞാൻ പറയാം, ഒരിക്കലും ശരിയായ ഒരു പോലീസുകാരൻ ഒരു അയ്യപ്പന്റെ ശരീരത്തിൽ കൈവക്കില്ല, അത് ഉറപ്പാണ്, ഗ്യാരണ്ടി ഞാനാണ് പറയുന്നത്, ഒരിക്കലും ചെയ്തില്ല. പക്ഷെ ഇവിടെ അവിടെ നടന്നത് അത് കഷ്ടമല്ലേ? അത് അങ്ങനെ അങ്ങ് ചെയ്യരുത്. 10 പോലീസുകാർ പിന്നിലുണ്ട്, ഒരു ഭരണവും നമ്മുടെ കയ്യിലുണ്ട്, എന്തും ചെയ്യാന്നുള്ളതിന് ശരിയായ ഒരു ഇതല്ലായിരുന്നു.
സ്ത്രീകളെ കയറ്റുന്നതിനകത്ത് എനിക്ക് അനുകൂലമില്ല, അത് എതിർപ്പ് തന്നെയാണ്. അതെന്താണ് കാരണം വെച്ചാൽ അത് മനസ്സിലാക്കണം. കാരണം വെച്ച് കഴിഞ്ഞാൽ പ്രപഞ്ചത്തെ അറിയണം ആദ്യം, പിന്നാണ് മനുഷ്യന്റെയും മനുഷ്യന്റെ മനസ്സിനെയും അവന്റെ ലൗകികതകളെ കുറിച്ച് അറിയേണ്ടുന്നത്. അതറിയോ? കാരണം ശബരിമല എന്ന് പറഞ്ഞ പിള്ളേരുകളിയല്ല, പറഞ്ഞ മനസ്സിലായേ? ഏറ്റവും കൂടുതൽ വൃത്തങ്ങള് പിന്നെ ഇപ്പൊ ഭരിക്കുന്നവർ ഈ വെറുപ്പും വിദ്വേഷവും ഉണ്ടാക്കിയത് ശബരിമലയല്ലേ?
നമ്മളെ എല്ലാ മതങ്ങളും എല്ലാം ഒരേപോലെയാണെന്ന് പറയുമ്പോൾ ഈ ഭരണപക്ഷം ഒരു മതത്തിനെ മാത്രം കേന്ദ്രീകരിച്ചുകൊണ്ടാണ് പ്രവർത്തനം നടത്തുന്നത്. അതിനെപ്പറ്റി എന്താ പറയുന്നത്? മറ്റുള്ള മതങ്ങളുടെ ഒരു കാര്യങ്ങളും ഭരണപക്ഷം നമ്മുടെ ഭരിക്കുന്ന സർക്കാർ ഇടപെടുന്നില്ലല്ലോ.
അതാണിപ്പോ പ്രശ്നം. അതാണല്ലേ ജനങ്ങളുടെ ചോദ്യം. അതല്ലേ, ഒരു ഹിന്ദുവിനെ മാത്രം ദ്രോഹിക്കുക അല്ലെങ്കിൽ വേറൊരു വിഭാഗത്തിനെ മാത്രം ഉയർത്തുക എന്നൊക്കെ പറഞ്ഞാൽ അത് തെറ്റല്ലേ? ഇവിടെ എല്ലാം മതേതരത്വമല്ലേ? ഇവിടെ ഹിന്ദു ഇന്ന് ഇവിടെ അനുഭവിക്കുന്ന ത്യാഗവും ദുഃഖങ്ങളും പ്രയാസങ്ങളും ഒക്കെ വളരെ വലുത് തന്നെ.
അപ്പൊ ഹിന്ദുക്കൾക്ക് ക്ഷേത്രം പണിയണ്ടെന്നും വിശ്വസിക്കേണ്ടെന്നും ആചാരങ്ങൾ നടത്തണ്ടെന്നുള്ള തീരുമാനമാണോ സർക്കാർ ഉദ്ദേശിക്കുന്നത്?
അതെന്തൊരു എവിടുത്തെ ന്യായം അത്? എന്തോ ഈ പറയുന്ന അങ്ങനെ അത് ശരിയായ ന്യായമാണോ അത്? അങ്ങനെയല്ല. ഇപ്പൊ ഈ പിണറായി എന്ന് പറഞ്ഞാൽ അദ്ദേഹവും കുഞ്ഞായില്ലേ ഇവിടെ വളർന്നു, ഇവിടുത്തെ കാര്യങ്ങളെല്ലാം കണ്ടുകെട്ടല്ലേ അദ്ദേഹം വളർന്നു വന്നത്. ഇപ്പോഴല്ലേ പാർട്ടിയിലെ ഒരു ആളായ മന്ത്രിയൊക്കെ അദ്ദേഹത്തിന്. അപ്പൊ അങ്ങനൊന്നും ശരിയല്ല. അതൊന്നും ഇപ്പം ഹിന്ദുക്കളുടെ ക്ഷേത്രങ്ങളെ അങ്ങ് ഇതാക്കിക്കൊണ്ട് ഇവിടെ ഇതാന്ന് പറഞ്ഞാൽ അത് അതിനകത്ത് ഇവിടുത്തെ ഹിന്ദുക്കളുടെ കയ്യിലെ കുറ്റങ്ങളത് അവരുടെ കയ്യിലെ തകരാറ് കൊണ്ടാണ് സംഭവിച്ചത്. അവരെ ഐക്യതയും കെട്ടുറപ്പോടുകൂടി നിന്നിരുന്നെങ്കിൽ.
നരേന്ദ്രമോദി ഇങ്ങനെ തുടർഭരണം നടത്തിക്കൊണ്ടിരിക്കുകയാണ്. ഇനി അദ്ദേഹത്തിന് ഇനി ഒരു അവസരം ഉണ്ടോ ഇന്ത്യയിലെ ജനങ്ങളെ ഭരിക്കാനായിട്ട്?
എന്താ ഇല്ലാത്ത കാര്യം? എന്താ കുഴപ്പം? അദ്ദേഹം ചെയ്ത കുഴപ്പം എന്താ? അദ്ദേഹം എന്താ കുഴപ്പം പറ. അദ്ദേഹം ചെയ്ത കുഴപ്പം ആദ്യം പറ. എതിർകക്ഷികളായ പാർട്ടിക്കാർക്കല്ലേ അദ്ദേഹം കുഴപ്പം? അദ്ദേഹം ശരിക്കും പറഞ്ഞ ലോകം നമ്മൾ നോക്കേണ്ട ഇവിടുത്തെ അല്ല, ലോകത്തിന്റെ മുന്നിൽ ഭാരതീയന്റെ മഹത്വത്തെ ഉയർത്തിയ മനുഷ്യനല്ലേ അദ്ദേഹം. ഇത് ഇന്നോ ഇന്നലെ അല്ല, വർഷം മുമ്പ് ഞാൻ എഴുതി വെച്ചതാ. ഈ നരേന്ദ്രമോദി എന്നുള്ള അദ്ദേഹം ഒരു കാലത്ത് ഇന്ത്യ ഭരിക്കും. കേന്ദ്രത്തിലെ BJPയുടെ ഒരു വ്യക്തി പോലും ഒരു സീറ്റ് പോലും ഇല്ലാതെ ഇരുന്ന സമയത്ത് എഴുതി വെച്ച കാര്യമാണ് ഞാൻ ഈ അന്ന് പറഞ്ഞത്. ഞാൻ എഴുതി വെച്ചിട്ടുണ്ട് യഥാർത്ഥ സത്യം. ഞാൻ അന്ന് പറഞ്ഞു, ഈ മനുഷ്യൻ 5 കൊല്ലമല്ല 15 കൊല്ലം 20 കൊല്ലമായാലും ഭരിക്കും. അദ്ദേഹത്തിന് ആവുന്നിടം വരെ ഭരിക്കും. ലോകത്തിന്റെ മുന്നിൽ ഈ ഭാരതത്തിന്റെ വില നില ഉയർത്തില്ലേ? ഇന്ന് കേന്ദ്രത്തില് ഭരിക്കാൻ കഴിവുള്ള ഇതുപോലെ ഏത് നേതാവുണ്ടോന്ന് കാണിച്ച ഒന്ന് പറഞ്ഞാ.
സുരേഷ് ഗോപി എന്ന വ്യക്തിയെ കുറിച്ച് സുദർശനൻ ചേട്ടന്റെ അഭിപ്രായം?
നിങ്ങള് മുമ്പേ ചോദിച്ചല്ലോ ഈ സുരേഷ് ഗോപി, അതിനകത്ത് ഞാൻ കമന്റിൽ കണ്ട് സുരേഷ് ഗോപി എനിക്ക് എന്തോ തന്നെന്ന്. നിങ്ങൾ ഈ നിമിഷം സുരേഷ് ഗോപിയുടെ നമ്പർ ഉണ്ടോ നിങ്ങളതിൽ? ഉണ്ടെങ്കിൽ ഒന്ന് വിളിച്ച് ചോദ്യര്, സുദർശൻ എന്ന് പറഞ്ഞ ആളിനെ നിങ്ങൾ വിളിച്ചോ അല്ലെങ്കിൽ ഞാൻ വിളിച്ചോ എന്ന്. കാര്യം ഞാൻ അദ്ദേഹത്തിനെ ശരിക്കും പറഞ്ഞ നേരിൽ കണ്ടിട്ട് പോലുമില്ല. അദ്ദേഹം ഒരു നല്ല നടനാണ്, അതിലുപരി സർവോപരി എന്ന് പറഞ്ഞ ഒരു മനുഷ്യ സ്നേഹിയാണ്. പക്ഷെ ഒരു കാര്യം ഞാൻ പറയാം, ഈ സുരേഷ് ഗോപി തൃശ്ശൂരിൽ ജയിച്ചാൽ ഒരു കാര്യം ഉറപ്പാണ്, കേരളത്തിന്റെ ഒരു വലിയ മാറ്റം തന്നെ ആയിരിക്കും. അതും തൃശ്ശൂര് ഒരു പാരീസായി മാറും, അത് ഉറപ്പാണ്. ഞാൻ എഴുതി വെച്ചു തരാം. അവിടെ തൃശ്ശൂരിന്റെ മുഖച്ഛായ മാറും, അത് ഗ്യാരണ്ടിയാ. ഞാൻ അങ്ങനെ എനിക്ക് വിഷമമുണ്ട്. അത് ഇത്രയൊക്കെ ആയിട്ട് ഞാൻ മുമ്പൊരു വീഡിയോയിൽ പറഞ്ഞു, ഇത്രയൊക്കെ ആയിട്ടും സുരേഷ് ഗോപി എന്ന ആ മനുഷ്യൻ, ആ വലിയ മനുഷ്യൻ, അദ്ദേഹം എന്നെ ഒരിക്കൽ പോലും ഒന്ന് വിളിക്കുകയോ അല്ലെങ്കിൽ എൻ്റെ അടുത്ത് വീട്ടിൽ വന്നിരുന്നോ എന്ന് ഒരു വാക്ക് പോലും ഇതുവരെ ചോദിച്ചില്ല. ഒരു പക്ഷെ നിങ്ങളുടെ ഈ വീഡിയോ കണ്ടിട്ടെങ്കിൽ അദ്ദേഹം വിളിച്ചാൽ എനിക്ക് കുറെ കാര്യങ്ങൾ അദ്ദേഹത്തിനോട് പറയാനുണ്ട്. എൻ്റെ വിഷമങ്ങൾ എനിക്കത് പറഞ്ഞേ പറ്റൂ.
ഈ ഭരണകൂടങ്ങളെല്ലാം ഒരു മതത്തിന്റെ മാത്രം ആചാരങ്ങളെയും അനുഷ്ഠാനങ്ങളെയും എതിർത്ത് നിൽക്കുമ്പോൾ ആ മതത്തിലെ ആൾക്കാർ കൂടുതൽ ശക്തിയാവുമെന്ന് പറഞ്ഞല്ലോ.
സുരേഷ് ഗോപി കുറച്ചുകൂടെ ശ്രദ്ധിക്കണമായിരുന്നു. സുരേഷ് ഗോപി കാരണം വെച്ചാൽ അയാളെ ഓരോരുത്തർ ഉന്നം വെച്ചെന്ന് തോന്നിയപ്പം മുതൽ അദ്ദേഹം ശ്രദ്ധിക്കണമായിരുന്നു.
നിഷ്കളങ്കനായിരുന്നു.
നിഷ്കളങ്കനെ. കാരണം വെച്ചാൽ അദ്ദേഹത്തിന്റെ മകള്, അത് അദ്ദേഹത്തിന്റെ ഇന്ന് കേരളത്തിലെ ഭൂമിയിലുള്ള സകലമാന പെൺകുട്ടികൾ അദ്ദേഹത്തിന്റെ പുത്രിയായിട്ട് തന്നെ അത് ഗ്യാരണ്ടിയാണ്. അദ്ദേഹത്തിനെ കുറിച്ച് നിങ്ങൾക്കൊന്നറിയാം, ഞാൻ ഇദ്ദേഹത്തിന്റെ മൊത്തത്തിൽ ഞാൻ നോക്കി പറ, ഒരു ശുദ്ധ മനുഷ്യനാണ്. അദ്ദേഹത്തിന്റെ വയറ്റിന്ന് പോലും എടുത്ത് കൊടുക്കാൻ ആഗ്രഹിക്കുന്ന ഒരു മനുഷ്യനാണ്. അത് മനസ്സിലാക്കണം ആദ്യം. കാരണം വെച്ചാൽ ആവശ്യമില്ലാതെ ഉണ്ടല്ലോ ഈ പാർട്ടിയുടെ വില കളയരുത്. കാരണം വെച്ചാൽ ഒരു ആളൊരു കാര്യം പറഞ്ഞു വെച്ചാൽ അവരെ ഏതെങ്കിലും തരത്തിൽ അവരെ മോശമാക്കുക അല്ലെങ്കിൽ അതല്ല വേണ്ട. എന്തുകൊണ്ട് നല്ല രീതിയിൽ ഭരിച്ചു വന്നിരുന്നെങ്കിൽ കുഴപ്പമൊന്നുമില്ലായിരുന്നല്ല, ഇവിടെ ആരും വരുത്തില്ലായിരുന്നല്ല.
നമ്മൾ എപ്പോഴും കേൾക്കുന്ന ഒരു വാചകമാണ് മോദിയുടെ ഗ്യാരണ്ടി. മോദിയുടെ ഗ്യാരണ്ടി എന്ന് പറയുമ്പം മോദിക്ക് ധൈര്യമായിട്ട് പറയാൻ പറ്റുന്നുണ്ട് ഗ്യാരണ്ടി എന്ന്. എന്തുകൊണ്ട് കേരള സംസ്ഥാനത്തിലെ ഒരു മുഖ്യമന്ത്രിക്ക് എന്റെ ഗ്യാരണ്ടി എന്ന് പറയാൻ പറ്റാത്തത്?
അദ്ദേഹത്തിനെ എങ്ങനെ പറയാൻ പറ്റും? അദ്ദേഹത്തിനെ പറയണമെന്നുണ്ടെങ്കിൽ അദ്ദേഹം ആരുടെ എല്ലാം വാക്ക് കേൾക്കണം? അദ്ദേഹം ആദ്യം കേൾക്കേണ്ടുന്ന മതപരമായിട്ടുള്ള ആൾക്കാരെ വാക്ക് കേൾക്കണം. പിന്നെ അദ്ദേഹത്തിന് താഴോട്ടും മുകളിലോട്ടും ഇരിക്കുന്ന ആൾക്കാരെ കാര്യങ്ങൾ കേൾക്കണം. ഇല്ലേ? അദ്ദേഹം പലരുടെ വാക്ക് കേൾക്കണം. അല്ലാതെ അദ്ദേഹം, എനിക്ക് ഏറ്റവും പറയാം, ഒരു 10 പോലീസുകാർ അദ്ദേഹം ഒരു ഭരണകർത്താവാണെന്ന് പറഞ്ഞപ്പോ അദ്ദേഹം അത് വെച്ചോണ്ടൊന്നും ഒരിക്കലും ജനങ്ങളുടെ അടുത്ത് ഇതാവരുത്. അതാണ് അദ്ദേഹത്തിനെ പറ്റിയ ഏറ്റവും വലിയ പരാജയവും തെറ്റും അതാണ്. കാരണം വെച്ചാൽ എല്ലാ പാർട്ടിയെ ജീവന് തുല്യം സ്നേഹിച്ചവര് പോലും വെറുത്തുപോയി. കാരണം വെച്ചാൽ അയ്യപ്പനെ തൊട്ടത് കളിയായിപ്പോയി. അയ്യപ്പൻ എന്ന് പറഞ്ഞ എന്താണ്? അണുവിന്റെ ഒരു പ്രതീകമാണ്. ഇവിടെ ഞാൻ ചോദിക്കട്ടെ, ഇവിടെ ഹിന്ദുവിനെ പിന്നെ ഇപ്പൊ മാർക്സിസ്റ്റ് പാർട്ടിക്കകത്ത് പിന്നെ ഹിന്ദു ഉണ്ട്, കോൺഗ്രസ് ഹിന്ദു ഉണ്ട്. എന്താ ഇവരൊക്കെ എന്തോ പിന്നെ ദൈവം അമ്പലത്തിൽ പോകുന്നില്ലേ? എൻ്റെ അടുത്ത് അമ്പലത്തിൽ പോവരുത്, നീ പാർട്ടിയിൽ തന്നെ പ്രവർത്തിക്കണം. ഞാനൊരു CPI-കാരനായിരുന്നു. അത് 84 വരായിരുന്നു. 84 കഴിഞ്ഞോട്ടില്ല. എൻ്റെ ഭാരതം എന്തെന്ന് ഞാൻ വിദേശത്ത് വന്നപ്പോഴാണ് എൻ്റെ ഭാരതം എന്തെന്ന് മനസ്സിലായി. പിന്നെ എനിക്കുണ്ടായ അവിടെ ചില അനുഭവങ്ങൾ എല്ലാം കൂടെ ആയപ്പോൾ എല്ലാം ഓക്കെ ആയി. അപ്പൊ ആദ്യം വേണ്ടെന്ന് പറഞ്ഞാൽ നമ്മൾ ഈ ഭാരതമാണ് നമ്മുടെ ഞാൻ ചോദിക്കട്ടെ, മാതൃരാജ്യത്തെ സ്നേഹിക്കാതെ ഈ മാതൃരാജ്യത്തെ തള്ളിപ്പറയാന്ന് പറഞ്ഞാൽ ശരിയാണോ? ഒരു രാഷ്ട്രീയത്തിന്റെ പേരിൽ വേണമല്ലോ രാഷ്ട്രീയത്തിന്. ഞാൻ ചോദിക്കട്ടെ, ഇവിടെ ഈ രാഷ്ട്രീയക്കാരെല്ലാം എല്ലാവരും ഉണ്ടാക്കി അവരെല്ലാം അന്തസ്സായിട്ട് അവർ പട്ടിണി ഇല്ലാതെ സുഖമായിട്ട് പട്ടുമത്തെ കിടന്ന് ജീവിക്കുന്നത്. അവർക്ക് പിന്നിൽ കിടന്ന് ഈ കിടന്ന് കുരയ്ക്കുന്ന പാവങ്ങൾ അവരുടെ വീട്ടിൽ നേരെ ചൊവ്വൻ നിങ്ങളൊന്ന് ചെന്ന് നോക്കണം, നേരെ ചൊവ്വന്റെ ആഹാരം ഉണ്ടോ എന്ന്. കണക്ക് പറയാതെ പോകാൻ പറ്റത്തില്ല. 93-ല് ഞാൻ ഗുരുവായൂർ അമ്പലത്തിൽ 5 ദിവസത്തെ എൻ്റെ ഭജന ഉണ്ടായിരുന്നു. 5 ദിവസം എൻ്റെ അമ്മയുണ്ടായിരുന്നു. ഞാൻ ചെമ്പൈ സംഗീതോത്സവത്തിന് ഈ ഒരു 5 ദിവസം ഞാൻ അവിടെ ഫുൾ എനിക്ക് ധ്യാനം, എനിക്ക് ആ ഗൾഫിൽ നിന്ന് ഞാൻ ആഗ്രഹിച്ചതാണ് ഭഗവാന്റെ മുന്നിൽ 5 ദിവസം. അന്ന് ഞാൻ നോക്കിയപ്പോൾ എൻ്റെ പൊട്ട് മുൻപിൽ ഇതാണ്ട് ഇങ്ങനെ ഇട്ടുകൊണ്ട് ഒരു പാട്ട് നിൽക്കുന്നു. ഞാൻ ഉള്ള കാര്യം പറയുന്നത്. ഞാൻ നോക്കിയപ്പോ കാണാം, ഇങ്ങനെ നോക്കിയപ്പോ നമുക്കറിയാം എൻ്റെ അടുത്ത് അമ്പലത്തിൽ പോണ്ടെന്ന് പറഞ്ഞ ആളാ അദ്ദേഹം. ജീവിച്ചിരിപ്പുണ്ടായി ഞാൻ പോയി പറയാം, പക്ഷെ അദ്ദേഹമൊക്കെ മരിച്ചുപോയി. അപ്പൊ ഒരു പദവിയും കാര്യങ്ങളും വന്നപ്പോഴത് ഈശ്വരൻ ഹിന്ദു കൊള്ളത്തില്ല. അത് തെറ്റല്ലേ? അത് ഹിന്ദു എന്താ തെറ്റ് ചെയ്ത ഇവിടെ? ഹിന്ദുവിനെ മൊത്തത്തിൽ അങ്ങ് ഇല്ലാതാക്കാമെന്ന് ആണോ എല്ലാവരും വിചാരിച്ചിരിക്കുന്നത്? അത് ശരിയാണോ അത്?
സുദർശൻ ചേട്ടന്റെ കാര്യങ്ങളൊക്കെയാണ് നമ്മൾ ഇതുവരെ കേട്ടത്. അദ്ദേഹം പറഞ്ഞ വാക്കുകളൊക്കെ കേട്ടു. കുറച്ച് പ്രവചനങ്ങൾ, വലിയ പ്രവചനങ്ങളൊന്നുമല്ല എങ്കിലും നരേന്ദ്രമോദിയും സുരേഷ് ഗോപിയും ഒക്കെ ബന്ധപ്പെട്ട കാര്യങ്ങളൊക്കെയാണ് പറഞ്ഞത്. നമുക്കിത് കേൾക്കുമ്പോൾ ചിലർക്കൊക്കെ അസഹിഷ്ണുത തോന്നാം. അതുകൊണ്ട് കുരു പൊട്ടരുതെന്നൊക്കെ സുദർശൻ ചേട്ടൻ നേരത്തെ പറഞ്ഞിട്ടുണ്ട്. വലിയ ജ്യോത്സ്യനൊന്നുമല്ല, പക്ഷേ തന്റെ മനസ്സിൽ വരുന്ന അന്നേരം ദൈവികമായി തോന്നുന്ന കാര്യങ്ങളൊക്കെയാണ് പറയുന്നത്. ഏതായാലും ഒരു ആക്ടർ കൂടിയാണെന്ന് അറിഞ്ഞല്ലോ. അടൂർ ഗോപാലകൃഷ്ണന്റെയും ശ്രീകുമാരൻ തമ്പി സാറിന്റെയും വിജയ് തമ്പിയുടെയും സോഹൻ റോയിയുടെയും അങ്ങനെ നിരവധി സിനിമകളിൽ അഭിനയിച്ച ഒരു ആളുകൂടിയാണ്. അതുകൊണ്ട് നമുക്കിനിയും സുദർശൻ ചേട്ടൻ ആവശ്യം വരും. അടുത്ത ഇലക്ഷൻ വരുവാണ്. പ്രവചനം എന്താണ്? തുടർഭരണം, ആരൊക്കെയാണ് മുഖ്യമന്ത്രി, ഇനിയും പ്രധാനമന്ത്രി എത്ര നാളിരിക്കും എന്നൊക്കെയാണ്. അപ്പോൾ ഗ്രീൻ മീഡിയ വിഷൻ ചാനൽ വഴി എല്ലാം കേൾപ്പിച്ചിട്ടുണ്ട്. അതുകൊണ്ട് കുരു പൊട്ടരുത് ഇത് കേട്ടിട്ട് എന്നാണ് പ്രത്യേകം വീണ്ടും പറയാനുള്ളത്. ഓക്കെ.